നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. മൂന്ന് മാസമായി യു എ ഇയിൽ കോമ അവസ്ഥയിൽ കഴിയുന്ന മലയാളി ഒടുവിൽ നാട്ടിലേക്ക് മടങ്ങുന്നു. സന്ദർശക വിസയിലെത്തിയ നാൽപ്പത്തിനാലുകാരൻ സലാമാണ് യു എ ഇയിൽ വെച്ച് ഹൃദയാഘാതവും ന്യൂമോണിയയും ബാധിച്ച് ഗുരുതരാവസ്ഥയിലായത്. മൂന്ന് മാസമായി ഷാർജ അൽ ഖാസ്മി ആശുപത്രിയിലുള്ള അദ്ദേഹത്തെ ഇന്ന് നാട്ടിലെത്തിക്കും. നാട്ടിൽ ഓട്ടോ ഓടിച്ചിരുന്ന സലാം കഷ്ടപ്പാടുകളിൽ നിന്നൊരു മോചനം പ്രതീക്ഷിച്ചാണ് യു എ ഇയിൽ എത്തുന്നത്. സന്ദർശക വിസയിൽ ഷാർജയിലെത്തിയ അദ്ദേഹത്തിന് ട്രക്ക് ഡ്രൈവറായി ജോലി ലഭിക്കുകയായിരുന്നു. ജോലി അന്വേഷിച്ചിരുന്ന സമയത്ത് സുഹൃത്തുക്കൾക്കായി സലാം ഭക്ഷണം പാകം ചെയ്തിരുന്നു. സലാമിന്റെ പാചക വൈദഗ്ധ്യം തിരിച്ചറിഞ്ഞ സുഹൃത്തുക്കൾ തൊഴിലാളികൾക്ക് ഭക്ഷണം എത്തിക്കുന്ന സംരംഭം സ്വന്തമായി തുടങ്ങാൻ സലാമിനെ പ്രോത്സാഹിപ്പിക്കുകയായിരുന്നു. പാചകത്തിൽ സഹായിക്കാനായി നാട്ടിൽ നിന്ന് ഭാര്യ സീനത്തിനെയും ഷാർജയിലേക്ക് ഒപ്പം കൂട്ടി. കഷ്ടപ്പാടുകൾ നീങ്ങുന്നുവെന്ന പ്രതീക്ഷകൾക്കിടയിലാണ് അപ്രതീക്ഷിതമായി എത്തിയ രോഗം അവരുടെ പ്രതീക്ഷകൾ മങ്ങിച്ചത്. വിട്ടുമാറാത്ത പനിയും ശ്വാസതടസ്സവും അനുഭവപ്പെട്ടതോടെ ആദ്യം ഒരു ക്ലിനിക്കിൽ കാണിക്കുകയായിരുന്നു. അവിടെ നിന്ന് അൽ ഖാസിമി ആശുപത്രിയിലേക്ക് മാറ്റി. ഹൃദയാഘാതത്തിനൊപ്പം ഗുരുതരമായ ന്യൂമോണിയയും ബാധിച്ചതായാണ് ഡോക്ടർമാർ കണ്ടെത്തിയത്. ന്യൂമോണിയ തലച്ചോറിനെ ബാധിച്ചതോടെ അബോധാവസ്ഥയിലാവുകയായിരുന്നു. സംസാരിക്കാനോ ചലിക്കാനോ സാധിക്കില്ല. ദുബായിലെ ഇന്ത്യൻ കോൺസുലേറ്റ് ജനറലിന്റെയും സാമൂഹ്യ പ്രവർത്തകൻ നസീർ വാടാനപ്പള്ളിയുടെയും ഇടപെടലുകൾ കാരണം നാൽപ്പത്തിനാല് ലക്ഷത്തിലധികം രൂപയുടെ ബില്ല് ആശുപത്രി അധികൃതർ ഒഴിവാക്കി നൽകുകയായിരുന്നു. എന്നാലും നാട്ടിലെ ഭീമമായ കടബാധ്യതകളും തുടർ ചികിത്സയും ഇവർക്ക് മുന്നിൽ ചോദ്യചിഹ്നമായി അവശേഷിക്കുകയാണ്. നാട്ടിലെ വരുമാന മാർഗമായിരുന്ന ഓട്ടോറിക്ഷയുടെ പണമിടവ് മൂന്ന് മാസം മുടങ്ങിയതോടെ വാഹനം പിടിച്ചെടുത്തു കൊണ്ടുപോയി. ഇരുപത് വയസ്സുള്ള മകളും പതിനേഴും പതിമൂന്നും വയസ്സായ രണ്ട് ആൺകുട്ടികളും അടങ്ങുന്നതാണ് ഇവരുടെ കുടുംബം. വിമാനത്തിൽ സ്ട്രക്ചർ സൗകര്യമുള്ള ടിക്കറ്റും അനുഗമിക്കുന്ന നഴ്സിനുള്ള ടിക്കറ്റും ഇന്ത്യൻ കോൺസുലേറ്റാണ് എടുത്തു നൽകിയത്. ന്യൂസ് ഡെസ്ക്, Pravasi Malayali.